കേസിന്റെ അടിസ്ഥാനത്തിലാണ് ബാലയ്ക്ക് ഇപ്പോൾ പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നതും. മാർച്ച് 8-നകം എറണാകുളം സെൻട്രൽ പോലീസിന് മുന്നിൽ ഹാജരാകാനാണ് ബാലയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലയെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നുമാണ് ആവശ്യം.
ആക്ടർ ബാലയ്ക്കെതിരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ അമൃത സുരേഷ് ഓൾറെഡി എലിസബത്ത് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്. അതിന് മറുപടി വലിയ വലിയ കാര്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലാത്തത് കൊണ്ട് അതിനൊന്നും ഉത്തരം നൽകാതെ ചെറിയ ചെറിയ കാര്യങ്ങളെടുത്ത് അതിന് മാത്രം ഓരോരോ വീഡിയോസൊക്കെ ആംഗ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് മറുപടി എന്നോണം ഇട്ടിട്ട് ഒരുമാതിരി എന്താ പറയാ ബാല ഇങ്ങനെ എന്തൊക്കെയോ റിപ്ലൈ ആയിട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പം എലിസബത്ത് പറഞ്ഞ കുറെ കാര്യങ്ങൾ നമുക്കറിയാം, ഭയങ്കര അധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഒരുപാട് കാര്യങ്ങൾ എലിസബത്ത് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമൃത സുരേഷ് അമൃതയുടെയും ബാലയുടെയും മകൾക്ക് വേണ്ടിയിട്ട് ബാല അച്ഛൻ എന്നുള്ള രീതിയിൽ ഇത്ര എന്റെ സ്വത്തിന്റെ ഇത്ര ശതമാനം അല്ലെങ്കിൽ എന്റെ ഇത്രത്തോളം ഒരു പോളിസി കാര്യങ്ങളൊക്കെ ഈ ഒരു മകൾക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീരവാദങ്ങളും കാര്യങ്ങളൊക്കെ എന്താ പറയാ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബാല പല രീതിയിലും പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ടാകുമ്പം ആ ഒരു ഇതിന്റെ പേരിലാണ് ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടന്നത് തന്നെ അമൃതയായിട്ട്. അത് കഴിഞ്ഞ് കുറെ നാളുകൾക്ക് ശേഷമാണ് അമൃത സുരേഷും അവരുടെ വക്കീലും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഒരു പോളിസിയും കാര്യങ്ങളൊക്കെ ബാല നേരത്തെ വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ കോടതിയിൽ അമൃത സുരേഷിന്റെ ഒപ്പ് വ്യാജമായിട്ട് ഈ ബാല എന്തൊക്കെയോ തിരിമറികൾ കാണിച്ചിട്ട് ഇട്ടിട്ടുണ്ട് എന്നും മനസ്സിലായത്. അപ്പൊ അതിന്റെ പേരിൽ ഇവർ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കേസിന്റെ ഭാഗമായിട്ട് ബാലക്കെതിരെ ഇപ്പൊ പോലീസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ബാലയോട് ഹാജരാകാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ന്യൂസിലേക്ക് പോകാം.
വ്യാജരേഖ ചമച്ച കേസിൽ നടൻ ബാലയ്ക്ക് നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് എറണാകുളം സെൻട്രൽ പോലീസാണ് നോട്ടീസ് അയച്ചത്. മാർച്ച് 8-നുള്ളിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നുണ്ട് ഇപ്പോൾ. സഹിൻ, ബാലയ്ക്ക് നോട്ടീസ് കിട്ടിയിരിക്കുന്നു. ഈ നോട്ടീസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്?
അപ്പോൾ ഓൾറെഡി ബാലയ്ക്ക് നോട്ടീസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ബാല ഒരു തിരിച്ച് പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അന്ന് കണ്ടതാണ് അരുൺകുമാർ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ഇത് വിളിച്ചിട്ട് ചോദിക്കുന്ന സമയത്ത് ഞാൻ നല്ല രീതിയിൽ പോവാണ്, ഞാൻ നല്ല രീതിയിൽ പോവാണ്, എന്താണെന്നല്ലാതെ വേറൊരു ഉത്തരവോ കാര്യങ്ങളോ ഇതിനെ പറ്റിയിട്ടൊന്നും പറയാതെ തപ്പിക്കളിക്കണത് നമ്മൾ കണ്ടതാണ്. അതേ ആള് തന്നെ ഈ ഒരു നോട്ടീസ് കിട്ടിയിട്ടും ഇപ്പം മിണ്ടുന്നില്ല. അപ്പം മാർച്ച് 8-ാം തീയതി കഴിഞ്ഞിട്ടും ബാല നേരിൽ ഹാജരാകുകയോ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ മിക്കവാറും ബാലയെ അറസ്റ്റ് ചെയ്തിട്ട്, അതായത് അവർക്ക് ചോദ്യം ചെയ്യണം ഈ ഒരു കേസിൽ എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി ഹാജരായിട്ടില്ല എങ്കിൽ എന്തായാലും അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകും. ബാലയുടെ അറസ്റ്റ് അങ്ങനെയാണെങ്കിൽ ഉണ്ടാവും.
ബാലയുടെ മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷിന്റെ പരാതിയിലായിരുന്നു ബാലയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ബാല വ്യാജരേഖ ചമച്ചു എന്നുള്ളതായിരുന്നു അമൃതയുടെ പരാതിയായിട്ടുണ്ടായിരുന്നത്. അത് ഇവരുടെ വിവാഹമോചന സമയത്ത് നൽകിയ എഗ്രിമെന്റിൽ അതിന്റെ 5-ാം പേജിൽ ബാല തിരുത്തൽ വരുത്തി അത് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളതായിരുന്നു അമൃത സുരേഷിന്റെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. അന്ന് ഈ രേഖകൾ സെൻട്രൽ പോലീസ് പരിശോധിക്കുകയും ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതേ തുടർന്നായിരുന്നു ബാലയ്ക്കെതിരെ കേസെടുത്തത്.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നൊരു മനുഷ്യനാണെന്ന്. അത് കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. അതായത് കയ്യോടെ പിടിച്ചിരിക്കുകയാണ് പല കാര്യങ്ങളും. അതായത് അപ്പുറത്തുനിന്ന് എലിസബത്തും ഇപ്പുറത്തുനിന്നും അമൃതയും പറയുന്നതൊക്കെ തെളിഞ്ഞ് ആൾക്കാർക്കൊക്കെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങി. ഈ ഒരു കേസിൽ എന്തായാലും തെളിവുകളടക്കം പിടിച്ചിരിക്കുകയാണ്. ഇവർക്ക് ഇപ്പോഴെങ്കിലും ഇത് മനസ്സിലായതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കുറെ കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോ എന്താ പറയാ, ഇതൊന്നും മനസ്സിലാകാതെ പോയേനെ. അതായത് ആ സമയത്ത് അവർ വിഷമിക്കേണ്ടി വന്നേനെ. അപ്പൊ എന്തായാലും ഈ ഒരു കേസിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ ഇങ്ങനെയുള്ള വലിയ വലിയ ആരോപണങ്ങളും കാര്യങ്ങളും വരുന്ന സമയത്ത് ആക്ടർ ബാലയുടെ ഭാഗത്തു നിന്നും എന്താ പറയാ ഒരു പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും വരില്ല. വന്നാൽ തന്നെ ആകെ വരുന്ന ആ പ്രതികരണങ്ങൾ എന്താന്ന് വെച്ചാല്, അയ്യോ ഞാനും എന്റെ കോകിലയും നല്ല രീതിയിൽ ജീവിച്ചു പോവാണേ, ഞങ്ങൾ ഉപദ്രവിക്കല്ലേ, ഈ രീതിയിലുള്ള പ്രതികരണവും കാര്യങ്ങളുമാണ് ബാലയുടെ ഭാഗത്ത് നിന്ന് സ്ഥിരമായിട്ട് വരിക. അല്ലാതെ മെയിനായിട്ട് മേജറായിട്ടുള്ള വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ആരോപിക്കണ സമയത്ത്, എലിസബത്ത് അടക്കം ചോദിക്കണ സമയത്ത് അതിനൊന്നും ഒരു ഉത്തരവോ കാര്യങ്ങളോ ബാല പറയാറില്ല എന്നുള്ളതാണ്. ആ ഒരു പേപ്പറിൽ കൊടുത്ത കാര്യങ്ങളടക്കം തിരുത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രക്കും വലിയ ക്രിമിനൽ ആണ് എന്നുള്ളതിനുള്ള ഒരു തെളിവ് തന്നെയല്ലേ ഈ ഒരു കേസ് എന്ന് പറയുന്നത്.
ഈ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ബാലയ്ക്ക് ഇപ്പോൾ പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നതും. മാർച്ച് 8-നകം എറണാകുളം സെൻട്രൽ പോലീസിന് മുന്നിൽ ഹാജരാകാനാണ് ബാലയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലയെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നുമാണ് ആവശ്യം. ഏതായാലും ബാല ഈ നോട്ടീസ് കിട്ടിയിട്ട് ഇതുവരെ പോലീസിനോട് തിരിച്ചു പ്രതികരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. മാത്രമല്ല, ഈ 8-ാം തീയതിക്കുള്ളിൽ ബാല ഹാജരായില്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് സെൻട്രൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
കൊച്ചിയിൽ സെൻട്രൽ പോലീസിന് മുൻപിൽ 8-ാം തീയതിക്കുള്ളിൽ ഹാജരായിട്ടില്ലെങ്കിലും എന്തായാലും ബാലയുടെ അറസ്റ്റ് ഉണ്ടാവും. അതായത് എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ബാല പോകുന്നത്, എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? ഇയാൾ തന്നെ പറയുന്നു എനിക്ക് അത്ര കോടിയുടെ സ്വത്തുണ്ട്, ഇത്ര കോടിയുടെ സ്വത്തുണ്ട് എന്ന്. ഇപ്പൊ എലിസബത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു വന്നിട്ട് ഇയാൾ പറയണതെല്ലാം കള്ളമാണ്, അയാൾക്കൊരു എന്താ പറയാ, ഇയാൾ പറയണത് തള്ള്, അത് ഫുൾ തള്ളാണ്, ഇത്ര കോടിയുടെ സ്വത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് കൂടെ നിന്ന് എലിസബത്ത് തന്നെ വന്നിട്ട് പുറത്ത് പറഞ്ഞിട്ട് പലതും ഇപ്പൊ വെളിച്ചത്തായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എലിസബത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഇയാൾ ഭയങ്കര ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടണ സാധനങ്ങളൊന്നും, അതായത് സാധാരണ അതിന്റെ ഫസ്റ്റ് കോപ്പി കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, ആ ഒറിജിനൽ സാധനങ്ങളല്ല ഇടണേ എന്നുള്ളൊരു പരാമർശം നമ്മുടെ എലിസബത്തിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോക്ക് റിപ്ലൈ എന്നോണം കഴിഞ്ഞ ദിവസം, അതായത് ഇത്രയും വലിയ ആരോപണങ്ങൾ നിൽക്കെ ഈ ചെറിയ ചെറിയ ആരോപണങ്ങൾ മാത്രം എടുത്തിട്ട്, അതായത് അതാണ് ആൾക്ക് ഏറ്റവും കൂടുതൽ കൊണ്ടത്.
അതായത് ഈ ഇയാളുടെ കയ്യിൽ പൈസയില്ല, ഇയാൾ വാങ്ങണ സാധനങ്ങളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇങ്ങനെ പറഞ്ഞ ചെറിയ കാര്യത്തിന് ഇത്രയും റേപ്പ് പോലുള്ള കാര്യങ്ങളടക്കം അവിടെ പരാമർശിച്ചിട്ട് അതിനൊന്നും ഉത്തരം നൽകാനോ ഉത്തരം എന്താ പറയുക കൊടുക്കാനോ തയ്യാറാകാത്ത ബാല ഈ ഒറിജിനൽ അല്ല ബാല ഉപയോഗിക്കുന്നതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞ അതിന് നമ്മുടെ കോകിലേനെയും കൂട്ടിയിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഇടുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ ആ വീഡിയോ എന്തായാലും വെക്കാം, നിങ്ങളത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എന്നിട്ട് അടിയിൽ താഴെ എഴുതിയിട്ടുണ്ട് ഡ്യൂപ്ലിക്കേറ്റ്സ്. ആളെ ഏറ്റവും കൂടുതൽ ആൾക്ക് ഏറ്റവും വേദനിച്ചത് അല്ലെങ്കിൽ കൊണ്ടത് എന്ന് പറയുന്നത് ഈ പിന്നെ കന്നഡ പിന്നെ ഇതെല്ലാം എന്ന് പറഞ്ഞതും ആൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞതിലുമാണ്. അതിനേക്കാൾ എത്രയോ വലിയ അലിഗേഷൻസും കാര്യങ്ങളും അവിടെ പറഞ്ഞേക്കുന്നു. അപ്പൊ അതിനൊന്നും ആൾക്ക് ഉത്തരവില്ല. അപ്പൊ അതൊക്കെ നടന്ന കാര്യമാണ്, അതിനൊന്നും തിരിച്ചു പറയാനില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ആള് പറയുന്നത്. അപ്പം നമ്മുടെ അതായത് ഈ അടുത്ത് ഞാൻ വേറൊരു വീഡിയോ കണ്ടായിരുന്നു. അതായത് ഈ കോകിലയുടെ കൂടെ ഭയങ്കരമായിട്ട് തുള്ളി ചാടി ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ. അതിന് താഴെ എല്ലാവരും കമന്റ് ഇട്ടേക്കുന്ന ഒരേ സ്വരത്തില് എല്ലാവരും പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്. അതായത് പിന്നെ ഈ ഒരു Elizabeth ഉള്ളത് കൊണ്ടാണ് ഇന്ന് തുള്ളിച്ചാടാൻ വേണ്ടിയിട്ട് ഈ ആരോഗ്യം ബാലയ്ക്ക് ലഭിച്ചതെന്ന്. അതായത് എലിസബത്താണ് ഫുൾ ടൈം നോക്കിയതും ഈ ഒരു രീതിയിലേക്ക് ആക്കിയെടുത്തതും. എന്നിട്ട് അവസാനം എലിസബത്തിനെ തന്നെ അത്രയും മോശം രീതിയിൽ പീഡിപ്പിച്ചത് കൂടാതെ അത്രയും രീതിയിൽ എന്താ പറയുക എഗെയിനസ്റ്റ് ആയിട്ട് പറഞ്ഞ് ഒഴിവാക്കി തള്ളി പറഞ്ഞുകൊണ്ട് എല്ലാം എൻ്റെ കോകിലിയാണെന്നും പറഞ്ഞുകൊണ്ട് അത്രയധികം എലിസബത്തിനെ ആൾക്കാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തൊരു വ്യക്തി കൂടിയാണ് ഈ ബാല എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഇപ്പം മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഈ ഒരു വ്യക്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളുടെ ചാനലിന് താഴെ, അതായത് ഇയാളുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ FBയിലും താഴെ അനുകൂലിച്ചുകൊണ്ടും ആളുണ്ട് എന്നുള്ളത് കാണുമ്പം അത്രയധികം ഖേദം നമുക്ക് തോന്നുന്നൊരു കാര്യമാണ്. കാരണം ഇങ്ങനെയല്ല, ചിലപ്പോൾ ഇയാളുടെ തന്നെ PR teams ആണോ, അതായത് വീഡിയോ ഞാൻ ഇപ്പോൾ ഇടും, ഇപ്പൊ തന്നെ പോയിട്ട് കമന്റ് ഇടുക എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ബാല 8-ാം തീയതിക്ക് മുമ്പിൽ 8-ാം തീയതിക്കുള്ളിൽ ഹാജരായിട്ടില്ല എങ്കിൽ ബാലയെ ഉടൻ അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.